ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Brainsanes ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു ഷോർട്ട് കോഴ്സ് ട്രക്കിനകത്ത് നമ്മൾ നമ്മുടെ പാർട്സ് മേടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് പാർട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അപ്ഗ്രേഡും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റിയറിംഗ് മാറ്റിയിട്ട് സ്റ്റിയറിംഗ് സർവോ ഇതിനകത്ത് വരുന്നത് 6 കിലോത്തിൻ്റെ എന്തോ സർവോയാണ്. അതിന് പകരം നമ്മൾ 35 കിലോത്തിൻ്റെ ഒരു സർവോ, ചീപ്പായിട്ടുള്ള സർവോയാണ്, അതാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ മെയിൻ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഫ്രണ്ടിലൊരു ചാസിയുടെ ഒരു പോർഷൻ പോയിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു പാർട്ടാണ് ആ പോയത്. അപ്പോൾ ഈ ഒരു പാർട്ട് ഞാൻ ടൈഗാടെക് പറയുന്നിടത്ത് അവർ സ്പെയർ പാർട്ട് സപ്പോർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ സാധനത്തിന് 2050 രൂപ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനത്തിന് 2050 രൂപ വരുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ 2050 രൂപ വരുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരെണ്ണമല്ല രണ്ടെണ്ണം എടുത്തു. ഓക്കെ, അതുപോലെ തന്നെ അതേ ഈ സാധനം കണ്ടു, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫിൻ്റെ ഒരു കവറിങ് ആണ്. അത് നമുക്ക് ആവശ്യമായിട്ട് വന്നു. കാര്യം ഇതിൻ്റെ പുറത്തുകൂടെ ഒരു ബ്രേസ് പോകുന്നുണ്ട്, ഒരു മെറ്റൽ ഒരു പോർഷൻ പോകുന്നുണ്ട്. അതാണ് ഈ വണ്ടിനെ സ്റ്റേബിളായിട്ട്, അതായത് വളരെ ഫ്ലെക്സ് ചെയ്യാണ്ടിരിക്കാനൊക്കെ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അത് ചെന്ന് കയറുന്നത് ഈ ഡിസ്കവറിൻ്റെ സ്ക്രൂവിലാണ്. അതും ഒന്ന് ഒടിഞ്ഞിട്ടുണ്ടായി, ഒരു ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഈ സാധനങ്ങൾ നാലെണ്ണം എടുത്തപ്പോൾ എനിക്ക് ഏകദേശം 4000 രൂപ പോലും വന്നില്ല, അതിന് താഴെ വന്നുള്ളൂ. നാല് സാധനങ്ങൾ എടുത്തപ്പോൾ, അതായത് ഇത് രണ്ടെണ്ണം ടൈഗാടെക്കിൽ നിന്ന് എടുത്തപ്പോൾ എടുത്തിരുന്നെങ്കിൽ വന്ന പൈസകളിനേക്കാളും കുറവിനാണ് എനിക്ക് ഈ സാധനങ്ങൾ ഫുള്ള് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നത്. പുറത്തുനിന്ന് എടുക്കുമ്പോൾ നമുക്കൊരു ഇഷ്യൂ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം കൂടുതലെടുക്കും. പക്ഷെ അതാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത്, നമുക്ക് പറ്റിയൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലുള്ള ഹോബി ഗ്രേഡ് വണ്ടികൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്സ് ഓർഡർ ചെയ്യാൻ നേരത്ത് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നല്ല പൈസ കൊടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 3 ആഴ്ചത്തോളമായിട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു, കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഡാമേജ് ആയിട്ട് ഓടിച്ചിട്ടേ ഉണ്ടായില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓടിക്കാമെന്ന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇത് മാത്രമല്ല, ഞാൻ സർവോയും കൂടെ പറയുന്ന ഓർഡർ ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് ഊരിയിട്ട് കാണിച്ചു തരാം എവിടേക്കാണ് ഇഷ്യൂ ഉള്ളതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇന്റേണൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോകുന്ന സാധനം കണ്ടോ, ഇതാണ് ഈ ഒരു പാർട്ടാണ് നമ്മളിപ്പോൾ സ്പെയർ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കറക്റ്റ് ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഫ്ലെക്സ് ക്യൂക്കിൻ്റെ പാടെ കാണാൻ വേണ്ടി പറ്റും. നമ്മളിത് ഊരിയിട്ട് ഫ്ലെക്സ് ക്യൂട്ട് ഇപ്പോൾ തൽക്കാലം ഒപ്പിച്ച് വെച്ചേക്കണേണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആയിട്ടാണ് മെയിൻ ഒരു ഇമ്പാക്ട് കിട്ടിയത്. ഞാൻ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ ഡിസ്കവർ വന്നത്. ഞാൻ ആ സ്പെയർ പാർട്സ് എടുത്തതിലുള്ള വരുന്നതാണ് ഈ കാണുന്ന സാധനം. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഡിസ്കവറാണ്. അപ്പോൾ ഈ ഒരു ഡിസ്കവറിന് അങ്ങോട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ മെറ്റൽ ചാസി ഇത് ബ്രേസ് നിന്ന് കയറുന്നത്. അത് ഈ ഇമ്പാക്റ്റിൽ ഇടിച്ചിട്ട് ഇവിടെ സ്ക്രൂവിൻ്റെത് ശരിക്കും പോയിരിക്കണേ. അപ്പോൾ സ്ക്രൂവിൻ്റെത് പോയിരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു സ്ക്രൂ വേറെ ടൈപ്പാണ്. നിങ്ങൾക്ക് കണ്ടായിരുന്നു നമ്മുടെ ഫിലിപ്സ് ഹെഡും ഒരെണ്ണം നമ്മുടെ മറ്റേ ഹെക്സ് ഹാർഡ്വെയറുമാണ്. ഓക്കെ, അപ്പോൾ അതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതായിരുന്നു നോർമൽ ഇരുന്ന പക്ഷേ സ്ക്രൂ ഇതിൻ്റെ വളവ് കണ്ടോ നിങ്ങൾ, ആ ഒരു ഇമ്പാക്റ്റിൽ കിട്ടിയ വളവാണ് ശരിക്കും പറഞ്ഞിട്ട് നല്ല രീതിയിൽ പണി കിട്ടിയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സാധനം ചിലപ്പോൾ നമുക്കൊന്ന് മാറ്റേണ്ടതായിട്ട് വരും. മാറ്റുന്നതാണ് നല്ലത്. മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ അഴിക്കണം. ഇവിടെ ഈ ഒരു ഫുൾ ഏരിയ തന്നെ നമുക്ക് നല്ലപോലെ അഴിച്ചെടുത്താലേ നമുക്ക് ഡിഫ് ഹാർഡ്വെയർ എന്തായാലും ഊരെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് അഴിക്കാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് അഴിക്കാൻ നേരത്ത് നമുക്ക് ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം കൊണ്ടിട്ടാണ് ഞാൻ ഇതും കൂടെ എടുത്തത്. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് വേറൊരു അപ്ഗ്രേഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് സർവോയാണ്. സർവോ ഞാൻ കാണിച്ചു തരാം എങ്ങനത്തെ സർവോ ആണെന്നുള്ളത്. ഇത് സർവോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മെറ്റൽ ഹോൺ നമുക്ക് കിട്ടും. അതൊരു അപ്ഗ്രേഡാണ്. ഇവിടെ ഈ കാണുന്ന ഈ ഹോണിന് പകരം പ്ലാസ്റ്റിക്കാണ് ഇവിടെ വരുന്നത്. അതെ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനത്തിന് പകരം നമുക്ക് മെറ്റലാക്കാം. അതുപോലെ തന്നെ സൈസും ഓൾമോസ്റ്റ് സിമിലർ സൈസ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സർവോ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സർവോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മെറ്റൽ ബോഡിയൊക്കെ വരുന്നത് 35 kg എന്നൊക്കെ പറയുന്നത് ചീപ്പായിട്ടുള്ളൊരു സർവോയാണ്. അപ്പോൾ ഇത് മാറ്റേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സൈസാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യമേ തന്നെ നമ്മൾ റിമോട്ട് ഓൺ ചെയ്യുക. അതിനുശേഷം വണ്ടിയുടെ ഇവിടെ ആയിട്ടാണ് സ്വിച്ച് ഉള്ളത്. സ്വിച്ച് ഓൺ ചെയ്യുക, കണക്റ്റ് ആയി. ഇതാണ് ഇപ്പോഴത്തെ സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഡിലേ പോലെ ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു സ്പീഡുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റിയറിങ് ആംഗിളും ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ മാക്സിമം ആംഗിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ നോക്കുന്നത് മറ്റേത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇത്തിരി കൂടെ നമുക്ക് ആംഗിൾ കൂട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. കൂട്ടാൻ ചാൻസ് കുറവാണ്. കാര്യം ഇത് ഇവിടെ കണ്ടുകഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും, ഇത്രയും വരെ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയും മുട്ടിക്കഴിഞ്ഞാൽ ഈ റോഡിലിട്ട് ചെന്ന് മുട്ടും. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇതിൻ്റെ സ്റ്റിയറിങ് ആംഗിൾ. ചെറിയൊരു ഡിലേ ഉണ്ട് കണ്ടോ. അപ്പോൾ അത് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇപ്പോൾ വർക്കിംഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും വർക്കിംഗ് ആണ് സാധനം കേട്ടോ. പക്ഷെ നമുക്ക് അധികം ഓടിക്കാൻ വേണ്ടി പറ്റില്ല, സാധനം വിട്ടു പോരും. ആ താഴത്തുള്ള സാധനം വിട്ടു പോരാനാണ് ചാൻസ്. അപ്പോൾ ഞാൻ എന്തായാലും അത് മാറ്റിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഓക്കെ ഗൈസ്, ഞാനപ്പോൾ നമ്മുടെ ഇതൊന്ന് അയച്ചിട്ട് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് അയച്ചിട്ട് അതിലേക്ക് ഞാൻ എന്തായാലും വരാം. അപ്പോൾ നമ്മൾ സർവോടെ ആ അറ്റാച്ച്മെൻ്റ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതായത് നമ്മുടെ സ്റ്റോക്ക് സർവോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് സർവോടെ അകത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും പ്ലാസ്റ്റിക് ഗിയേഴ്സാണ് വരുന്നത്. ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് മെറ്റൽ ഗിയർ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൽ ഞാൻ ഒടിഞ്ഞ പാട്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ കാണുന്നതാണ്. ഇവിടെ ഈ ഒരു ഇത് കണ്ടോ, വെള്ളം പോലെ ഇരിക്കുന്നത്. അതെന്താ വെച്ചാൽ ഫ്ലെക്സ് കിട്ടതിൻ്റെ ആ പാടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനായിരുന്നു ഒടിഞ്ഞു പോയത്. നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. രണ്ട് സ്ക്രൂവിൻ്റെ ഇത് കണ്ടോ ഇവിടെയൊക്കെ ഒടിഞ്ഞിരിക്കണേണ്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഡിഫിൻ്റെ ആ ഹൗസിങ് ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ക്രാക്കായി ഇവിടെ പോയി. ആ സ്ക്രൂ ഇടുന്ന ആ ഒരു പോയിന്റാണ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിനി നേരെയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇട്ടിരുന്ന സ്ക്രൂ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു നമ്മൾ പുതിയത് ഇട്ടൊരു സ്ക്രൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫിലിപ്സ് ഹെഡാണ്. ഇതായിരുന്നു മറ്റേ നമ്മുടെ ഹെക്സ് വരുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും വളഞ്ഞാണ് ഇരിക്കുന്നത്. മറ്റേതിന് നല്ല വളവുണ്ടായിരുന്നു, അതാണ് ആ സ്ക്രൂ ഞാൻ പിന്നെ എടുക്കാഞ്ഞത്. ഓക്കെ, അതപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം. അപ്പോൾ നമ്മൾ താഴത്തെ ആ ഒരു പാർട്ട് നമ്മൾ മാറ്റി, ഇതായത് നമ്മൾ മാറ്റിയ പാർട്ട് നിങ്ങൾക്ക് കണ്ടതിന് അറിയാൻ പറ്റും, ഒടിഞ്ഞു പോയിട്ട് മാറ്റിയതാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഡിഫ് ഹൗസിങ് മാറ്റണമെന്നുണ്ടായിരുന്നു ഇവിടുത്തെ ഈ ഒരു സാധനം. പക്ഷെ അത് മാറ്റാൻ വേണ്ടി നോക്കിയിട്ട് ഒരു രക്ഷയില്ല, പറ്റുന്നുണ്ടായില്ല. കാര്യം ഇവിടെ നമ്മുടെ ഒരു ഡിഫിലേക്ക് വരുന്ന ആ ഒരു ഡ്രൈവ് ഷാഫ്റ്റിൽ നിന്ന് വരുന്ന ഒരു ഇതുണ്ട്, അതൊന്ന് ഊരിയെടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ഡിഫ് ഊരിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് പറ്റുന്നുണ്ടായില്ല. അത് ഊരിയെടുത്തിട്ട് മറ്റേതിലേക്ക് വെക്കാനുള്ള സാധനം അതെന്ത് ചെയ്താൽ വലിച്ചിട്ടൊന്നും വരുന്നുണ്ടായില്ല. അപ്പോൾ കൂടുതൽ വലിച്ച് ഡാമേജ് ആക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ അത് തന്നെ ഇട്ട്, ഇൻ കേസ് അത് കംപ്ലീറ്റ് ആയിട്ട് ഒടിഞ്ഞു പോകണമെങ്കിൽ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സർവോ കിട്ടി ഇപ്പോൾ ഓണാണ് സാധനം. സ്പീഡ് കൂടിയിട്ടില്ല സർവോടെ, കുഴപ്പമില്ലാത്തൊരു സ്പീഡുണ്ട്. ഓക്കെ, കുഴപ്പമില്ലാത്തൊരു സ്പീഡുണ്ട് സർവോക്ക്. അതുപോലെ തന്നെ നമ്മൾ നല്ല പ്രഷർ കൊടുത്താലും കണ്ടോ, അപ്പോൾ ഈ 35 kg സർവോയുടെ ഗുണം അതാണ്. മറ്റേതിലെന്താ വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് നല്ലപോലെ കുറയുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, കുറച്ച് കഴിയുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും സർവോയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതൊരു ചീപ്പായിട്ടുള്ളൊരു സർവോയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഫുൾ കംപ്ലീറ്റ്ലി നമ്മുടെ ആ ഒരു കളർ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ഓടിച്ച് സെറ്റ് ആക്കി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ടാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് മാറ്റിയത്. അതിപ്പോൾ തൽക്കാലം മാറ്റിയിട്ടുണ്ട്. പക്ഷേ പൊക്കത്തെ ആ ബ്രേസ് കറക്റ്റ് ആവാത്തതുകൊണ്ട് എങ്ങനെയായിരിക്കും ഇതിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ ലോഞ്ചിവിറ്റി എന്തായിരിക്കും എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അതിനിപ്പോൾ നമ്മുടെ ലോങ് റണ്ണിൽ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം എന്തായാലും നമ്മൾ പുറത്ത് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ബട്ടൺ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വണ്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മളിങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പേഴ്സ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് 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 റെഡിയാക്കണം. ഒരു സ്ഥലം റെഡിയാക്കുമ്പോൾ അടുത്ത സ്ഥലത്ത് ചിലപ്പോൾ പണി കിട്ടും. 1/10 സ്കെയിലും കൂടെ ആയതുകൊണ്ടിട്ടാണ് ഈ ഒരു ഇഷ്യൂ ഉള്ളത്. ചെറിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പണി കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ. ഇനിയിപ്പോൾ ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊക്കെ കംപ്ലീറ്റ് ഒന്ന് അകത്തേക്ക് ഇടണം, എന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ വണ്ടി ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് സെറ്റപ്പ് ആയിട്ടുണ്ട്. കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ബാറ്ററി ഇങ്ങനെ ഇതായിരിക്കണോണ്ടേ കണ്ടോ, ഇതാണിപ്പോൾ മാറ്റിയിട്ട പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സീറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീക്ക് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് പ്രൊഡക്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരത്തേക്കും ബൈ.